മോനെ, ഞങ്ങളൊരു ഓൺലൈൻ ക്ലോത്തിങ് സ്റ്റോറിൽ നിന്നാണേ, Minarva Klothes എന്നതിന്റെ പേര്. അപ്പം നമ്മൾ ഇന്നൊരു ചലഞ്ച് നടത്തുകയാണ്. ഇതിനകത്തൊരു കുർത്തിയാണുള്ളത്. അതിന്റെ കറക്റ്റ് കളർ പറയുന്ന ആൾക്ക് അത് തരും. പറയാമോ?
യെല്ലോ.
ബ്ലൂ.
ബ്ലൂ, ബ്ലൂ. യെല്ലോ. ഞാനിനി ഏതെങ്കിലും ഒരു കളർ പറയണല്ലോ.
മുമ്പേ.
ബ്രൗൺ.
ബ്രൗൺ ആണ് കറക്റ്റ് കളറ്. Thank you പങ്കെടുത്തതിന്. നിങ്ങൾ എന്ത് ചെയ്യുവാ?
പ്ലസ് ടു പഠിക്കും.
പ്ലസ് ടു പഠിക്കാന്നോ? എവിടെ, ഏത് സ്കൂളിലാ?
ഞാൻ തടിക്കാട് AK. ഞാൻ ഇവിടെ SNS.
ഞാൻ SNS.
ആ, പേര് പറയാമോ വിജയുടെ?
മിഥുൻ.
മിഥുൻ.
അഹദ്.
അജീഷ്.
അജീഷ്. അപ്പൊ നമ്മുടെ ഇതൊന്ന് ഫോളോയും കൂടെ ചെയ്തേക്കണേ ഇൻസ്റ്റാഗ്രാമിലെ. ഫോണുണ്ടോ കയ്യിലേ? ഉണ്ടോ? Minerva, MINARVA. ആ, ഇതാണ്. ആ, thank you ചലഞ്ചിൽ പങ്കെടുത്തതിന്. ഓക്കെ, ശരി. ആ, കാണാം. ശരി ശരി, ഓക്കെ.